നിന്റെയും മീരയുടെയും വിവാഹക്കാര്യത്തിൽ ഇനി നമ്മൾ തമ്മിലൊരു ഡിസ്കഷൻ ഉണ്ടാവില്ല. കുറിച്ച് കിട്ടുന്ന മുഹൂർത്തത്തിൽ കല്യാണം ആർഭാടമായിട്ട് നടക്കും. അനുസരിച്ചോ, വേറെ വഴിയില്ല നിനക്ക്.
അമ്മേ ഒന്ന് നിന്നേ. മീരെ ഞാനും ഒരു മുറിയിൽ ഉറങ്ങിയതുകൊണ്ട് അവളെ ഞാൻ താലി കെട്ടിയേ പറ്റുള്ളെന്ന് അമ്മ പറഞ്ഞു. അത് ന്യായം. ആ നീതി ദേവിക്ക് നിഷേധിക്കുന്ന മര്യാദയാണോ? അവളുടെ കൂടെയായിരുന്നു ഞാനെന്ന് പറഞ്ഞിട്ടും അത് മറന്നേക്കാൻ അമ്മ പറയുന്നത് ശരിയാണോ? പണക്കാരുടെ വീട്ടിലെ ജോലിക്കാരിയുമായിട്ടുള്ള അവിഹിതം ഇവിടെ വെച്ച് പൊറപ്പിക്കില്ലെന്ന് അമ്മയല്ലേ പറഞ്ഞത്? സ്വന്തം മകന്റെ കാര്യത്തിലെന്താ അത് ബാധകമല്ലേ?
നന്ദാ, നീ അതിര് കടക്കുന്നു.
അതിര് കടക്കുന്നില്ല, ധിക്കരിക്കുകയാണെന്നും കരുതരുത്. ഇതെന്റെ സംശയമാണ്. അമ്മ അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഞങ്ങൾ ചെയ്തത് തെറ്റാണോ? പറഞ്ഞതാ എനിക്ക്.
അതെ, തെറ്റാ.
രണ്ടുപേരും ചെയ്തത് തെറ്റാണെങ്കിൽ ആ തെറ്റിന് കോടീശ്വരന്റെ മോളെ കല്യാണം കഴിക്കലാണോ എനിക്ക് അമ്മ വിധിച്ച ശിക്ഷ? ആണോ? അപ്പൊ ദേവിയേക്കുള്ള ശിക്ഷ എന്താ? നാട് കടത്തലോ? അമ്മ പറയ്.
നീ എന്തൊക്കെയാ അമ്മയോട് ഈ പറയുന്നേ? എന്താ ചോദിക്കുന്നെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? വൃത്തികേട് കാണിച്ചിട്ട് നിന്ന് ന്യായം പറയുന്നോ?
ഞാനൊരു വൃത്തികേടും ചെയ്തിട്ടില്ല ചേച്ചി. എന്റെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടാ ഈ നിമിഷം വരെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
നിനക്കെന്ത് ഭ്രാന്ത് പിടിച്ചോ? നീ പറഞ്ഞത് തെറ്റല്ലേ? ഇവിടെ ജോലിക്ക് വന്ന പെണ്ണിന്റെ കൂടെ ഒരു മുറിയിൽ കഴിഞ്ഞു എന്ന് പറയുന്നത് തെറ്റല്ലെന്നാണോ നീ പറയുന്നത്?
അതെ.
എന്താ അതിന് കാരണം?
മതി, നിർത്ത. കേർപ്പൊടിയാത്ത്.
ഇല്ല, അമ്മ ക്ഷമിക്കണം. ഇതിന്റെ സത്യം ഇവന്റെ നാവിന്ന് കേട്ടിട്ടേ ഞാൻ പോവൂ.
നിന്നോട് നിർത്താനല്ലേ ഞാൻ പറഞ്ഞത്.
അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ചേച്ചിക്ക് ചോദിക്കാനുള്ള അധികാരമുണ്ട്.
എങ്കി പറയടാ. ഇങ്ങനെ ന്യായീകരിച്ച് പറയാൻ മാത്രം അവൾ നിന്റെ ആരാ? ദേവിക നിന്റെ ആരാന്ന്?
ഞാൻ താലി കെട്ടി എന്റെ പെണ്ണ്.
നന്ദ,
അതെ, ദേവിക, ദേവിക എന്റെ ഭാര്യയാ.
എടാ എന്താണ് നീ പറഞ്ഞത്? നീ എന്താ പറഞ്ഞെന്ന്?
അപ്പൊ ഞാൻ പറഞ്ഞ ചേച്ചി കേട്ടില്ല. ദേവിക ഈ നാട്ടിലേക്ക് വന്നത് എന്റെ ഭാര്യയായിട്ടാ. ഞാൻ കെട്ടിയ താലിയാ അവളുടെ കഴുത്തിൽ കിടക്കുന്നേ.
അച്ഛന് ഈ വിവരം അറിയോ?
അച്ഛനോട് ഞാനെല്ലാം ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അച്ഛനത് അംഗീകരിച്ചതാ. അച്ഛന്റെ മനസ്സിൽ അവക്ക് ഇത്രയും സ്ഥാനം ഉണ്ടായതിന്റെ കാരണം ആലോചിച്ച് എല്ലാരും തലപോയിച്ചിട്ടില്ലേ? അതിന്റെ കാരണം അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി തന്നെയാ.
അമ്മേ, ഇവൻ എന്തൊക്കെയാ പറയുന്നേ? അമ്മയ്ക്കറിയായിരുന്നു ഇതൊക്കെ? എല്ലാം അറിഞ്ഞിട്ടും അച്ഛൻ അമ്മയോട് ഒന്നും പറഞ്ഞില്ലെന്നാണോ? ഞാൻ ചോദിക്കുന്ന കേട്ടില്ലേ?
അമ്മ വെറുതെ ടെൻഷൻ അടിപ്പിക്കണ്ട. അമ്മയ്ക്കൊന്നും അറിയില്ല. ചേച്ചിക്ക് എന്താ അറിയേണ്ടത് ഞാൻ പറഞ്ഞുതരാം.
എന്നാ പറയടാ, മുരളിയല്ലേ ദേവികയെ കല്യാണം കഴിച്ചത്? നീയുമായിട്ട് ആ കഥയ്ക്കെന്താ ബന്ധം?
ഞാനും ദേവികയും തമ്മിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇഷ്ടത്തിലായിരുന്നു. കഴിഞ്ഞ വർഷത്തെ എക്സാം കഴിഞ്ഞ സമയത്താ കാർത്തികേയനുമായിട്ടുള്ള അവളുടെ കല്യാണം ഉറപ്പിച്ചത്. എനിക്കവളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടി വന്നു.
നീ അങ്കിളിനോട് സൂചിപ്പിച്ചിട്ടുണ്ടോ? എന്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എടാ, നിങ്ങൾ ഇവിടെ നിന്ന് പോയതിന് പിന്നാലെ ദേവികയുടെ അച്ഛൻ ഇവിടെ വന്നിരുന്നു.
ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു പറ?
ഇനി ഒറ്റ വഴിയുള്ളൂ, ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ടി രജിസ്റ്ററിൽ പേര് വരുത്തണം.
എന്നാ നമുക്ക് അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അങ്കിളിനെ കാണാം.
നീ എത്തിയില്ലേ?
എത്തിയതേ ഉള്ളൂ. എന്താ അമ്മേ?
അച്ഛന് ആക്സിഡന്റ് പറ്റി മോനെ.
ഇനിയെല്ലാം നീ നോക്കിക്കോണം. ദേവിയെ ഞാൻ നിന്നെ ഏൽപ്പിക്കുക. എടാ, ഒരു കാരണവശാലും ഇവളെ എനിക്ക് നഷ്ടപ്പെട്ടു.